ജോയി ചേട്ടൻ്റെ പുതിയ സംരംഭമാണ് Joy's Cafe എന്നാണ്. എൻ്റെ ചെറുപ്പം മുതലുള്ള സുഹൃത്താണ് ജോയി ചേട്ടൻ. ഞങ്ങൾ അടുത്തടുത്താണ് താമസിക്കുന്നത് എന്നുള്ളതാണ്. ഞാനൊക്കെ പഠിത്തത്തിന് ശേഷം, അധികം ഒരുപാട് പഠിത്തമൊന്നുമില്ല, ആ പഠിത്തത്തിന് ശേഷം വെറുതെ നിന്ന സമയത്ത് ജോയി ചേട്ടൻ വീട് വെച്ച സമയമാണ്. അപ്പോൾ ഒരു 5-6 മാസത്തെ പണി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു 50,000 രൂപയ്ക്ക് മേലെ അന്ന് എനിക്ക് പണി കാശായിട്ട് എനിക്ക് താല്പര്യം തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മറക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ്. അതുപോലെ ഈ കടേനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഒരു 20 വർഷമായിട്ട് വെറുതെ കിടന്നൊരു കടയാണ്. ഒരു പ്രവാസിയൊക്കെ ആയിരുന്നു. അപ്പോൾ കുറേ കട കറങ്ങി തിരിച്ച് വീണ്ടും വന്നിട്ട് ആ കട വീണ്ടും ശക്തമായിട്ട് ഒന്ന് തുറന്നിടിയാണ് അല്ലേ? പിള്ളേരൊക്കെ എല്ലാവരും വെറുതെ ഫാമിലി ആയിട്ടാണ് ഈ കട നടത്തുന്നത്. അപ്പൊ ഈ കടയ്ക്ക് എൻ്റെ അപ്പം ഔപചാരികമായിട്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്യണം. അപ്പം എൻ്റെ എല്ലാവിധ ആശംസകളും. അപ്പൊ എല്ലാ ടീം അംഗങ്ങളെല്ലാം ഉണ്ട്, അയൽവക്കാരെല്ലാവരും ഉണ്ട്. അപ്പൊ ചെയ്തേക്കാം, സെറ്റല്ലേ? അപ്പൊ എല്ലാവരും ഉണ്ട്, സ്വന്തക്കാരെല്ലാവരും ഉണ്ട്. ഐശ്വര്യായിട്ടാ കയറി കയറി വലത്തെ കയ്യിൽ വെച്ച്. ഈ bakery യുടെ ആദ്യ വിൽപ്പന നിർവഹിക്കുകയാണ്. മറ്റൊരു bakery യിലും നമ്മളിങ്ങനത്തെ ഒരു വ്യത്യസ്തമായ വിഭവം കണ്ടിട്ടില്ല. ഇത് റാഗിയുടെ അടയാണ് കേട്ടാ.
റീലെട് റീലെട്.
എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിട്ട്.
എടാ നന്ദു, കൊടുത്താ കടകളിൽ
കഴിക്കുമെന്ന് പറയാണ്, സ്വന്തക്കാരായിട്ട് പറഞ്ഞ കേട്ടാ. കഴിച്ചു നോക്കിട്ട് കറക്റ്റ് പറയണം.
കടകളിലൊക്കെ കൊടുക്കാൻ.
അടിപൊളിയാണ് ഇത്. കൃത്യമായിട്ട് സെറ്റപ്പ് ചെയ്ത് പോകണം കേട്ടാ.
ഇവിടെ അല്ലെന്നേ, അവിടെ വരാത്ത അവർക്കൊക്കെ കൊടു, എന്നാലേ കാണാൻ.
നല്ല പ്രീമിയം ഐറ്റം വേണം കൊടുക്കാൻ അല്ലേ? സ്ഥിരമായിട്ട് ആൾക്കാർ വരും അല്ല. വെറൈറ്റി വിഭവങ്ങളാണ് മലയാളികൾ ആഗ്രഹിക്കുന്നത്. പതിനഞ്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ മറ ഐറ്റംസ് ഒക്കെ ഒരുപാട് ഡയറക്റ്റ് വർക്കാനുള്ള സംവിധാനമുണ്ട്. മാർക്കറ്റിൽ തന്നെയാണ്. അപ്പൊ ഒരുപാട് സാധ്യതയുള്ള ഒരു കടയാണ്. അപ്പൊ എല്ലാവിധ ആശംസകളും നേരെയാണ്. അപ്പൊ എല്ലാവർക്കും തകർക്കല്ലേ? അടിച്ചു പൊളിച്ചാ കംപ്ലീറ്റ് ചെയ്ത് പറ.
ആ അതെ അതെ.
എന്നാ ജൈവ വറുത്ത കോരിയ കപ്പവറ ഉദ്ഘാടനം ചെയ്യുന്നത് വൈദ്യുതിയാണ് കേട്ടാ. ചൂടുണ്ട്. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ?